വയോജന സംരക്ഷണത്തിന്റെ ഭാഗമായി കാളികാവ് പഞ്ചായത്തിലെ വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം ചെയ്തു. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 209 പേർക്കാണ് കട്ടിലുകൾ വിതരണം ചെയ്തത്.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും വയോജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് നടത്തുന്ന ഒരു പദ്ധതിയാണ് ഈ വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം എന്ന് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വയോജനങ്ങളെ കൊണ്ടൊരു ഉല്ലാസയാത്രയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇത്തവണ നമ്മൾ വയോജനങ്ങൾക്ക് മാത്രമായിട്ട് ഒരുപാട് പദ്ധതികളുമായിട്ട് കാളികാവ് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോയിട്ടുണ്ട്.
പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ നിർവഹിച്ചു. എല്ലാ വാർഡുകളിൽ നിന്നും പ്രത്യേകം തിരഞ്ഞെടുത്ത വയോജനങ്ങൾക്കാണ് പദ്ധതിയുടെ ഗുണം ലഭിക്കുക. രണ്ടാം ഘട്ടം കട്ടിൽ വിതരണത്തിലെ മുഴുവൻ പേർക്കും ആനുകൂല്യം ലഭിക്കും. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷയായിരുന്നു. വാർഡ് അംഗങ്ങളായ V P A Nasar, N Moosa, Ramarajan, P K Safwan, K K Hamza, Kavitha Saju, ICDS supervisor K T Maimuna എന്നിവർ സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.